ليس من بحر إلا ليس من ليلة إلا والبهر يشرف فيها ثلاث مرات എല്ലാ രാത്രിയും നമ്മൾ അഴീക്കൽ കടലിന്റെ ഓരത്ത് പോയിരുന്ന് ചീട്ട് കളിക്കുകയും നമ്മൾ തിന്നുകയും കഞ്ചാവ് ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നില്ലേ ഓർക്കണേ ആ കടൽ രാജാ ഈ അഹങ്കാരങ്ങൾ എന്റെ മുന്നിൽ വന്ന് കാണിക്കുന്ന തമ്മാടിത്തരം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഞാൻ ഇവരെ ഒന്ന് പിടിക്കട്ടെയോ അല്ലാതി ും അല്ലാഹുവിനോട് കടൽ ചോദിക്കുകയാണ് പഠിച്ചവന് ഞാൻ ഈ തിരമാല കൊണ്ട് ഇവരെ ഒന്ന് അല്ലാ പൊതിയട്ടോ അല്ലാമി അടിപ്പിക്കട്ടെ അള്ളാഹുന്റെ കാരുണ്യം കൊണ്ട് കടലിനോട് പറയും അടങ്ങ് കടലേ അടങ്ങണേ അടങ്ങണേ അതുകൊണ്ടാണ് സ്വസ്ഥമായിട്ട് അവിടെ കടൽ അവിടെ കിടക്കുന്നത് ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ കല്ലുണ്ടല്ലോ ആ ത്രികോണ കല്ല് ഇതൊന്നും അത് കടലിനൊന്നും വലിയ കാര്യമൊന്നുമില്ല വലിയ വലിയ ബഹുനില കെട്ടിടങ്ങളൊക്കെ എടുത്ത് പറിച്ചുകൊണ്ട് പോകുന്നത് പിന്നെ ആ കടല് ആ കല്ല് കൊണ്ട് കടലിനെ ഇങ്ങോട്ട് വരാതിരിക്കാൻ കല്ലിട്ടേക്കുക ഇതൊക്കെ വലിയ കാര്യമായി കല്ല് ഈ കല്ലിനെ അതിജയിച്ചിട്ട് എത്ര റോഡാ നശിപ്പിച്ചുകളഞ്ഞത് പിന്നെ അല്ലാന്റെ കരണയാണ് അടങ്ങുകട അടങ്ങടങ്ങ് എല്ലാ ദിവസവും രാത്രി കടല് മൂന്ന് പ്രാവശ്യം വല്ല പറയും ഓ ഒരു കാണിക്കുന്ന കണ്ടോടച്ചവനെ കണ്ടോടച്ചവനെ ഓ ഒന്നും സഹിക്ക വയ്യാതെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ഷോഭം കൂട്ടി കൂട്ടി പരിസരക്കാരെയൊക്കെ ഒന്ന് പേടിപ്പിക്കുന്നത് ഇത് എല്ലാം പിടിച്ചു വെച്ചത് കൊണ്ടാണ് അവൻ കാരണം നമ്മളോട് ചെയ്യുന്നത് കൊണ്ടാണ് ഇല്ലെങ്കിൽ നമ്മളിപ്പോ നാപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ അപ്പുറത്ത് കടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല വരേണ്ടത് അവിടെയും വരും ഇതൊക്കെ കരുണയാണ് അവന്റെ കാരുണ്യമാണ് അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്നെല്ലാം വർജിക്കണം ഒഴിവാകണം അതിന് പരിശ്രമിക്കണം കുറേ കുറെശ്ശെ നമ്മൾ പരിശ്രമിക്കണം ബോധവൽക്കരണം നടത്തണം നമ്മുടെ ചെറുപ്പക്കാരെ വിളിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാപ്പയും ഉമ്മയും അവരവരുടെ വീട്ടിലെ മക്കളെ അവർ നന്നാക്ക് അതാണ് ഞാൻ പറയുന്നത് നമ്മൾ നാട്ടുകാരെ മൊത്തം നന്നാക്കാൻ പറ്റൂല ഇപ്പൊ ഇവിടെ വെള്ളം അടിക്കുന്ന വന്ന് വാതു വെക്കാൻ പരുവോ ഇപ്പൊ ഉസ്താദ് പറയും ഇപ്പൊ സാമൂഹ്യ ലഹരി സാമൂഹിക തിന്മകൾക്കെതിരെ ഉസ്താദ് ഒരു പ്രഭാഷണം നടത്തണം അതെ ഓക്കെ ഞാനിപ്പോ ഇവിടെ പ്രഭാഷണം നടത്തണമെങ്കിൽ വെള്ളം അടിക്കുന്ന വരണ്ടേ സദസ് കഞ്ചാവ് കഴിക്കുന്ന വരണേ ഇവിടെ കുറേ മുത്തലിമികളും ആലിമികൾ ഉസ്താദന്മാരും പണ്ഡിതന്മാരും ഉമറാക്കളും അഞ്ചു നേരം വിഭാഗത്തുള്ളവരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ വാതു ഇങ്ങനെക്കാ ഉള്ളത് അപ്പോൾ ഇങ്ങള് വെള്ളം അടിക്കുന്നവരാ പിന്നെ ആരുടെ അടുത്ത് ഇതുവരെ പറയാൻ അവൻ മറ്റേ ഐറ്റം അടിച്ചോണ്ട് അവിടെ ഇങ്ങനെ പഴയ ശരിയായെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സംഭവം അവനിപ്പോൾ ഇവിടെ വാതു കേൾക്കാൻ വരാൻ പോവാ പിന്നെ ഇത് ആരോടാ പറയാ അതുകൊണ്ട് ഞാൻ പറയുന്നു ഈ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വാപ്പമാരും ഉമ്മമാരും കേൾക്കിന് എന്നിട്ട് നിങ്ങളുടെ വാപ്പ കണ്ട അതുകൊണ്ടാണ് സഹിക്ക വയ്യാതെയാണ് ഒരു വാപ്പ ആ പെൺകുട്ടിയെ പല നിലയ്ക്ക് ഉപദേശിച്ചു ഇതിൽ നിന്ന് ഒഴിവാകാൻ ഗതിയില്ലാതെയാണ് ആ വാപ്പ തന്റെ മകളെ കഴുത്തറത്ത് കൊന്നത് നമ്മൾ കണ്ടതല്ലേ കാസർഗോഡൊന്നും അല്ല ഞങ്ങൾ ആരാണ്ടൊക്കെ പറഞ്ഞത് കാസർഗോഡ് ഉള്ള പെണ്ണാണെന്ന് കാസർഗോഡ് അല്ല അതൊക്കെ ഹൈദരാബാദിലും കണ്ട സംഭവമാണത് സംഭവിച്ചില്ലത് എന്തുകൊണ്ടാബിൾ വാപ്പ പറഞ്ഞു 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 മടുത്തു രക്ഷയില്ല നീ രക്ഷയില്ല എന്ന് മനസ്സിലാക്കി കൊന്നുകളഞ്ഞിട്ട് അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറഞ്ഞ നമ്മുടെ മക്കളെ നമ്മൾ കൊന്നു കൊന്നുകളയണന്നല്ല പറഞ്ഞത് നമ്മുടെ മക്കളെ നമ്മൾ ചെറുതായി ചെറുതായി കൊന്നുകൊണ്ടിരിക്കുകയാണ് യുവത്വം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് യുവത്വം എന്ന് പറയുന്നത് ഒരു തരം ഭ്രാന്താണത് അതുകൊണ്ടാണ് അവന്റെ മുടിയൊക്കെ കണ്ടില്ലേ ഓരോത്തമാരെ മുടി സ്പ്രിങ് മുടി പോലെ ഭ്രാന്തൻ ഭ്രാന്തൻ എന്നൊക്കെ വിചാരിക്കുന്നത് എന്തോ ഭയങ്കര കാര്യമാണ് നാറിയിട്ട് തന്നെയാ മേടടുത്ത് വരുന്നിട്ട് ഇങ്ങനെ സ്പ്രിങ് പോലെ ഫുള്ള് എന്താ ആക്കി വെച്ചിരിക്കാണ് അള്ളാഹു എത്ര സൗന്ദര്യം കൊടുത്തു എത്ര സുന്ദരനാക്കി മാറ്റി എന്നിട്ട് ഇവൻ പെണ്ണിന്റെ കോലത്തിൽ നടക്കുന്നു ഇതാണ് തങ്ങള് പറഞ്ഞത് ഒരു കാലം വരും ആണ് പെണ്ണിന്റെ വേഷം ധരിക്കും പെണ്ണ് ആണിന്റെ വേഷം ധരിക്കും സംഭവിച്ചില്ലേ പറയുകയാണെ കേട്ടോ നാല് ളുകൾ അള്ളാഹു മുകളിൽ നിന്ന് അവരെ ശപിക്കുകയാണ് രാവിലെയും വൈകിട്ടും അവരുടെ മേൽ ശാപം ഇറങ്ങിക്കൊണ്ടേയിരിക്കും പുരുഷൻ സ്ത്രീയുടെ വേഷം കെട്ടുന്ന പുരുഷനെ അള്ളാഹു ശപിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീയുടെ വേഷം കെട്ടുന്ന പുരുഷൻ സ്ത്രീയുടെ കൂട്ട് ചില പെണ്ണു ആണുങ്ങളെ കണ്ടാ ഈ പണ്ടൊക്കെ പെണ്ണുങ്ങൾ മുടി ഇവിടെ ഇങ്ങനെ പറയുന്ന പറയുന്നത് പറയുന്നതിനാണ് ഈ ഒട്ടകത്തിന്റെ പൂഞ്ഞു പോലെ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെക്കുന്ന അതേപോലെ ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാരും മുടി ഇങ്ങനെ ഇവിടെ കെട്ടിവെക്കാറുണ്ട് കണ്ടിട്ടുണ്ടാ കണ്ടിട്ടുണ്ടാ നിങ്ങൾ കണ്ടിട്ടാ ആ ഉണ്ട് കണ്ടിട്ടില്ലേ ബാ കാണിച്ചെണ്ണേ കണ്ടിട്ടില്ലേ കണ്ടിട്ടുണ്ടെന്ന് ചോദിക്കണം കണ്ടില്ലേ ചില ഹോട്ടലിലൊക്കെ പോലെ കാണാം ഇങ്ങനെ അതേപോലെ പെണ്ണുങ്ങൾ ഇടുന്ന ചെയിൻ കഴുത്തിലിടുന്ന ചെയിൻ ആണുങ്ങളിൽ ഇടുന്നു കൊച്ചു കൊച്ചു കുട്ടികൾക്ക് വരെ ഈ ആപ്പാമാർ ഇട്ടു കൊടുക്കുന്നു പള്ളിയിൽ കൊണ്ടുവരാൻ ഈ ചെയിൻ സ്വർണ്ണത്തെ വെള്ളിട ചെയിൻ വെള്ളിയുടെ ചെയിൻ എന്ന് പറയുന്നത് ഒരു ഒരു വെള്ളി മോതിര മാത്രമാണ് പുരുഷന് അലാൽ അല്ലാതെ അന്നും ഒന്നും അലാലില്ല വളയം വളയം ചെറുപ്പക്കാരിടുന്നു കാതു കുത്തുന്നു ചെറുപ്പക്കാർ അല്ലേ ഇതെല്ലാം ഞാൻ പറഞ്ഞൊക്കെ ഇല്ലേ ഇതൊക്കെ ആരുടെ ആരുടെ പണിയാ ഈ മറയ്ക്കപ്പുറത്തിരിക്കുന്നവരുടെ പരിപാടിയാണ് ഇതൊക്കെ ഇതൊക്കെ അവരുപയോഗിക്കേണ്ടതാണ് അത് നമ്മൾ ഏറ്റെടുത്തോട് അവരുടെ ഡ്രസ്സ് നമ്മൾ ധരിക്കാൻ തുടങ്ങി ഇന്നിപ്പം വെള്ളങ്ങളൊക്കെ ഈ പിന്നെ ഈ കണങ്കാലിന്റെ മുകളിലാണ് അവരുടെ പാന്റ് കണ്ടുണ്ടോ അവരുടെ പാന്റ് കണങ്കാലിന്റെ മുകളിലാണ് അവരുടെ പാന്റ് എന്നിട്ട് ടീ ഷർട്ട് ഇത് യഥാർത്ഥത്തിൽ ആണുങ്ങളുടെ വസ്ത്രമാണ് കണക്കാലിന്റെ മുകളിലോളം പാൻറ് ധരിക്കാൻ ഇസ്ലാമിൽ പുരുഷന്മാർക്ക് അനുവദിച്ചിരിക്കുന്നത് ഇത് പെണ്ണെ ഏറ്റെടുത്തു അവരുടെ വസ്ത്രം നമ്മൾ ഏറ്റെടുത്തു

സ്ത്രീകളുടെ വേഷം കെട്ടുന്ന പുരുഷന്മാരെ അള്ളാഹു രണ്ട് പുരുഷന്മാരുടെ വേഷം കെട്ടുന്ന സ്ത്രീകളെയും അള്ളാഹു ഒരു പുരുഷനെ അള്ളാഹു പെണ്ണിന്റെ വസ്ത്രം അവൻ ധരിച്ചാൽ അവനെ ഒരു ഒരു പെണ്ണിനെ പുരുഷന്റെ വസ്ത്രം ധരിക്കുന്നു അതിന്റെ പേരിൽ അള്ളാഹു അവളെയും ഇതാണ് ജീവിതത്തിൽ പറയട്ടെ യൂണിഫോം അതാ യൂണിഫോമെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ ഈ സമ്മാനമൊക്കെ ഇരിക്കുന്നതിന് നാളെ എൻ എൻ ഐ പൊക്കി കൊണ്ടുപോകാനോ ഒന്നും പറയാൻ പറ്റൂലല്ലോ ഇപ്പൊ അവർക്കിപ്പോ ജോലിയൊന്നും ചോദിക്കൊണ്ട് പോയി ആരാരെ ചോദിക്കാൻ യൂണിഫോമിൻ്റെ ഇപ്പൊ അങ്ങനെയാണോ എന്ത് ചെയ്യാൻ പറ്റും സമത്വവാദം എന്ന് പറഞ്ഞിട്ട് ആണ് പെണ്ണന്റെ കൂടെ ഇപ്പം ഇരുത്തണം ഇപ്പുറത്തിരുന്നോണം അപ്പുറത്തിരുന്നോണം ഉള്ള ആ മടിയിലൊക്കെ ഇരുത്തണം ഒരു അടുത്ത സമയത്ത് കണ്ടില്ലേ ഒരു മേ ടി ഷർട്ട് പൊളിച്ചു കളഞ്ഞത് മടിക്കെറ്റി ഇരുത്തുന്നു ശ്രീകാര്യം കോളേജിലോട്ട് പോവാണിച്ച് തരാം ശ്രീകാര്യത്ത് പോവാ കാണിച്ചു തരാം ആണും പെണ്ണും ഞങ്ങളുടെ നാട്ടിലോട്ട് പോവാ തിരുവനന്തപുരത്തോട്ട് പോവാളേജിൽ കാണിച്ചു തരാം പരസ്യമായിട്ട് പെണ്ണുങ്ങളെ നമുക്ക് നമ്മൾ വേണേ മാറി പൊയ്ക്കോണം നമ്മൾ അവളിൽ നിന്ന് പൊയ്ക്കോണം പരസ്യമായിട്ട് നിരങ്ങത്ത് അവരതീയത് ഞാൻ ഉത്തരട്ടെ അത് തന്നെ വിധിതങ്ങൾ പറഞ്ഞ എല്ലാം ഉണ്ടപ്പ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ വലിയ അത്ഭുതപ്പെടാനൊന്നും ഇതൊക്കെ പറഞ്ഞേ സമയം തീരാറായി കേട്ടോ വേണമെങ്കിൽ വിവാഹത്തും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കുടിക്കോ അവരിലെങ്കിലും പോലെ രക്ഷപ്പെടാം തീരാറായി സമയം തീരാറായി കാരണം നബിസ്ല്ലാം അലഹി സ്വലം ആ തങ്ങളും പറഞ്ഞ ഏകദേശമുള്ള അടയാളങ്ങളൊക്കെ തന്നെ വലിയ അടയാളങ്ങളെ ഉള്ളു ചെറിയ അടയാളങ്ങളൊക്കെ വന്നു കഴിഞ്ഞു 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 ചെറിയ അടയാളങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കാരണം ആണ് ആണെന്ന് പറഞ്ഞാൽ അതായി ആദ്യം ഈ തോന്നിക്കൊണ്ട് വരുന്നത് അപ്പൊ ആണ് വേഷം ധരിക്കുന്ന പെണ്ണ് പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണ് ആണ് ആണുങ്ങളോട് സൊഡോമി പ്രകൃതി വിരുദ്ധമായ പരിപാടിക്ക് പോകുന്നവർ മൃഗങ്ങളോട് വേഴ്ച ചെയ്യാൻ പോകുന്നവർ അവർ ഇവിടുത്തെ പുതിയ പാഠപുസ്തകത്തിലൊക്കെ ഇനി നാൽപ്പതാമത്തെ അധ്യായത്തിൽ ഒരു ദിവസം നമ്മൾ മൃഗം ആവണമെന്നൊക്കെ വരുന്നുണ്ട് അതുകൊണ്ടാണ് എല്ലാ ഭൂരിപക്ഷം പണ്ഡിതന്മാർ ഇതിനൊക്കെ എതിർക്കുന്നത് ഈ പാഠ്യ പദ്ധതി പറ്റൂലെന്ന് ഒരു ദിവസം മൃഗം ആവണമെന്ന് നമ്മൾ നമ്മൾ ഒന്നാമത് ഇപ്പോളേ മൃഗമായിട്ടിരിക്കുകയാണ് ഇരിക്കുക ഇനിയിപ്പം അതിൻ്റെ അടുത്ത് ഇനി എന്തിനു മൃഗമാവാൻ പോണത് മൃഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് അവർക്ക് വേഴ്ച ചെയ്യാം അതാണ് ആ മൃഗം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് വേഴ്ച ആണെങ്കിൽ ആണെന്നില്ല പെണ്ണൊന്നും പെണ്ണൊന്നും ഇല്ല ആർക്കു വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വേഴ്ച ചെയ്യാം എന്നാണ് ആ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം അപ്പോൾ ഒരു ദിവസം നിനക്ക് അങ്ങനെ ആയിക്കോണം ഒരു ദിവസത്തേക്കുള്ള അനുവാദം ഇജാസത്ത് തന്നിട്ടുണ്ട് അല്ല ഡിസംബർ മുപ്പത്തി ഒന്നിന് ബീച്ചിലെ ലൈറ്റ് അണയ്ക്കുന്നത് പോലെ അഞ്ച് മിനിറ്റത്തേക്ക് ബീച്ചിലെ ലൈറ്റ് അണക്കി അന്നേരത്തേക്കെല്ലാം നോക്കി വെക്കും ആരുടെ മണ്ടയ്ക്ക് ചാടി ആരുടെ അടുത്ത് പോകണം എന്നൊക്കെ ഉള്ളത് ഇതൊക്കെ ആദ്യ ആദ്യമൊക്കെ നോക്കി പറഞ്ഞ റെഡിയാക്കി വെച്ചിട്ട് വേണം ലൈറ്റ് അണക്കിയതാണ് അണയ്ക്കുന്നതാണ് അങ്ങനെയൊക്കെ സിസ്റ്റങ്ങളുണ്ട് അപ്പൊ എന്നതുപോലെയാണ് ഒരു ദിവസം മൃഗമാവണോ നമ്മൾ ഒന്ന് ഗതിയുടെ മൃഗം എന്ന് പറഞ്ഞാൽ പട്ടി ഒന്നാ പട്ടി കാണുന്നില്ലേ അല്ല അതിനോടേ പള്ളിയുടെ പട്ടി ഫോട പട്ടി ഇത് പള്ളിയുടെ മുന്നിൽ വെച്ചാന്ന് പറയ കാണിക്കുന്ന പട്ടിയോട് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടോ അത് മൃഗമല്ലേ ആടുകൾ നമ്മുടെ വീട്ടിലൊക്കെ ആടിനെ വളർത്തി ഞാൻ ഈ ആടിനെ വളർത്തി നോക്കി ഇപ്പൊ കൊറോണ വന്നപ്പോ അപ്പളാ മനസ്സിലായത് പെൺമക്കളൊക്കെ ഉള്ള വീട്ടിൽ നാടിനെ വളർത്താൻ പറ്റൂലെ അയ്യേ നാണം കെട്ടുപോലെ ആ കിടങ്ങറായിപ്പോ നമ്മള് പിള്ളേർ ചോദിക്കുകയാണ് വാപ്പച്ചി ഇതെന്ത് സംഭവമെന്ന് ഞാൻ എന്താ മറുപടി പറയുക ആകെ കുടുങ്ങിപ്പോയി ഒരു ഹയാണ് ഇത് ഘട്ട പരിപാടിയായിപ്പോയിത് സത്യമായിട്ട് ഞാൻ ജീവിതത്തിന് അനുഭവിച്ചപ്പോൾ എനിക്കും ഇത് പഠിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളാണ് ചുമര് വറുക്കത്താണല്ലോ എന്ന് കരുതി ആണുങ്ങളെ ആടിനെ വളർത്താനാണ് കാരണം അത് മൃഗമാണ് അതിനറിയില്ല ഇത് ഉപ്പാണ് ഇത് ഉമ്മ ആണെന്നുല്ലോ ആയാലും അല്ല അറിയാ അത് മൃഗമാണ് അതിൻ്റെ പരിപാടി അങ്ങനെയാണ് നമ്മളിവിടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ നമ്മൾ ഓരോരോ ഇതില് മറുപടിയൊക്കെ പറഞ്ഞു പെണ്ണും പുള്ള ഇങ്ങനെ കണ്ണ് കാണിച്ച് അവരെങ്ങനെ കണ്ണുകാണിച്ച് ഞാൻ അതൊക്കെ പൊല്ലെന്ന് പെൺമക്കളുള്ള അടുത്തൊന്നും പറ്റൂല ഇത് തൊക്കെ ഭയങ്കര ഐബ് കെട്ട പരിപാടിയാണല്ലോ സുന്നത്താണ് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ത് മറുപടി നമ്മൾ കണ്ടെത്തും ആരോടങ്ങനെ പറയൂത് അപ്പൊ ഇത് മൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം അതിന് ഒന്നും ഒരു പ്രശ്നമില്ല പക്ഷെ മനുഷ്യൻ അങ്ങനെയാവും ഒരു അതിഥി കേട്ടോ കേട്ടോ قيامة على صنب وإلا حتى يتصافد الناس تصافد البهائم في الطريق മനുഷ്യൻ മനുഷ്യൻ മൃഗങ്ങളെ മൃഗങ്ങളെ പോലെ പോലെ മൃഗമായി മൃഗങ്ങൾ റോഡിൽ എങ്ങനെയാണോ വേഴ്ച ചെയ്യുന്നത് അതുപോലെ ഈ സമുദായം വേഴ്ച ചെയ്യുന്ന ഒരു കാലം വരാതെ തിയാമത്തെ നാളെ സംഭവിക്കുക വന്ന ഒന്നുകൂടെ വിശദീകരിച്ച ഒരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണിനെ വഴിയോരങ്ങളിൽ വെച്ച് ഒരു നാണവുമില്ലാതെ കൂസലില്ലാതെ കെട്ടിപ്പിടിച്ച് ആലിംഗനം നടത്തി ചുംബിക്കും ഒരാളും എതിർക്കുകയില്ല എതിർക്കാൻ പറ്റുകയുമില്ല അത് മോശമാണെടോ എന്ന് പറയാൻ ഒരാളും കാണൂല ശരിയല്ലേ തിരുവനന്തപുരത്ത് സ്കൂൾ കോളേജ് ബസ് ഓടിക്കുന്ന ഡ്രൈ ഒരു ഡ്രൈവർ അടുത്തത് പ്രിയ സാധേ ഈ ആണും പെണ്ണുങ്ങളും രാവിലെ ആ വഴിയിൽ ആ ഇടവഴിയിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കും ഓണടിച്ചാലും മാറൂല എങ്ങനെ മാറും മൃഗമല്ലേ മൃഗല്ലേ കാട്ടാനെ കാണാൻ ഓണടിച്ചാ മാറോ ഓണടിക്കരുതെന്നാ പറയുന്നേ അവരവരുടെ സൗകര്യം സെറ്റടുക്കോട്ടെ ഓണടിക്കരുത് അവനവിടെ ഓണടിച്ചോണ്ടിരിക്കുന്നവടെ ഓണടിക്കാൻ പോകുന്നു അതാണ് ഇപ്പൊ സംഭവം എന്റെ അടുത്ത് പറയുകയാണ് ജുമാക്ക് പ്രസംഗിക്കാൻ ഞാൻ പറഞ്ഞു ഈ ഫോണടിക്കുന്നവന്മാര് ജുമാക്കുമല്ലോ പരിവോ ആരുടെ അടുത്ത് പോയി പ്രസംഗിക്കാൻ ഇത് ആരടുത്ത് പോയി പ്രസംഗിക്കാൻ തിരുവനന്തപുരത്തുള്ള നടക്കുന്ന സംഭവമാണ് ഇത് വിഷമം വരുന്നത് നമ്മളെ മക്കളെയൊക്കെ പഠിപ്പിച്ചിട്ട് നമ്മളോട് വീട്ടിലിരിക്കുക മോളെ എൻജിനീയറാവും ഡോക്ടറാവും ഭയങ്കര ഡോക്ടറാ ഭയങ്കര എഞ്ചിനീയറും ഭയങ്കര ഡോക്ടറും ഒന്ന് നോക്ക് തിരുവനന്തപുരത്തേപ്പോ ജോലി ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് പറയാനുണ്ട് ഞാനത് പറയുന്നില്ല ഇടയ്ക്കിടയ്ക്കൊക്കെ ചുമ്മാക്കി തട്ടു ആർക്കെ വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്ന അബീവേ നമുക്ക് ചിരി വരുന്നെങ്കിലും ഈ ഡ്രൈവർ വന്ന് പറയാണ് എന്ത് ചെയ്യാനോ ഒരു രക്ഷയും ഇല്ല അതാണ് അവസ്ഥ അങ്ങനെയാണ് ഇപ്പൊ അഭിവേ നമുക്ക് ഈ തലയിൽ തട്ടപൊട്ടി പർദ്ധായൊക്കെ ഇട്ടിട്ട് പിള്ളേരെ കാണിക്കുന്ന കാണുമ്പോൾ ആകെ മനസ്സിന് വിഷമമാകുമ്പോൾ വരും എന്ത് ചെയ്യാനാണ് ഈ പണ്ടാരൊക്കെ ഉരിഞ്ഞു കളാം എന്നിട്ടും എന്തോ ചെയ്യും ഇതിപ്പോ ആർക്കാ ഈ ദോഷം ആർക്കായി വരുന്നത് എന്നാൽ ഖുർആൻ എത്ര വ്യക്തമായിട്ട് ഇതൊക്കെ പറഞ്ഞത് ഈ വസ്ത്രമൊക്കെ നീ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ മൃഗങ്ങളെ പോലെ വേർഷ് ചെയ്യുന്ന ഒരു കാലം വരൂന്നു റോഡ് സൈഡിൽ ആർക്കും മിണ്ടാൻ പറ്റൂല നമ്മളെങ്ങാണും പെണ്ണ ഇത് പാടില്ല എന്ന് പറഞ്ഞാൽ അവൾ ഉടനെ കോടതി പോയി പറയും ആ മുസ്ലി ആരനെ കയറി പിടിച്ചെന്ന് പറയും തീർന്നില്ല നമ്മള് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആളുടെ കൂടെ പോകേണ്ടി വരും ആരും വരൂല

അങ്ങനെ പരസ്യമായിട്ട് അവരുടെ മുന്നിൽ പോയി പറയാനുള്ള തന്റെക്ക് ഉണ്ടെങ്കിൽ അവർ അബൂബക്കർ കിട്ടിയ സ്ഥാനം അള്ളാഹു അവരുടെ പ്രതിഫലം അവർക്ക് കൊടുക്കുമെന്നാണ് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ പറയാൻ പറ്റൂല നമ്മൾ പറഞ്ഞാൽ നമ്മളെ ഉടനെ ഇവളുമാര് പറയും മറ്റേ പ്രത്യേകിച്ച് മുസ്ലിയാർ വേഷമാണ് അതുകൊണ്ട് പിന്നെ ഉറപ്പാണ് പിന്നെ ഈ കയ്യിൽ ഈ മൊബൈലും ഉണ്ട് എടുത്ത് അങ്ങോട്ട് വെക്കും അതുകൊണ്ട് ഈ ട്രെയിനിനകത്തൊക്കെ പോകുമ്പോൾ അമന്ന സല്ലംന ഞാനൊന്നും കണ്ടിട്ടുമില്ല നീയൊന്നും ചെയ്തിട്ടുമില്ല അല്ല അമ്മ വിസ്മിക്കുക അമ്മത്തു വായി രാവിലെ കിടന്ന് നമ്മൾ രാവിലെ എഴുതേറ്റമ്പളിറങ്ങിപ്പോ നമ്മളിതൊന്നും കണ്ടിട്ടില്ല എന്ത് ചെയ്യാൻ ആര്ത്തു പറയാം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ വാപ്പ എൻ്റെ ഉമ്മ നിങ്ങളോട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിച്ച് സൂക്ഷിക്കും ഖുർആന്റെ പ്രമേയം അതാണ് ലാ വമൻ യഅമറു ബിൽ വൽ മുൻകർ വഴികളെ നിങ്ങൾ പിൻപറ്റരുത് സത്യവിശ്വാസികളെ അവൻ നമുക്ക് ഉൽബോധനം നൽകുന്നത് നികൃഷ്ടവുമായ കാര്യങ്ങളാണ് വലൗലാ അലൈക്കും വറഹ്മതുഹു മാ മഹത്തായ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ നമ്മൾ നേടച്ചു പോകുമായിരുന്നു അവന്റെ വലിയ ഔദാര്യമാണ് അള്ളാഹു ഈ മഹാവിപത്തുകളിൽ നിന്ന് നമ്മളെ സംസ്കരിച്ചെടുത്തത് എല്ലാം അറിയുന്നു ും കേൾക്കുന്നവനും അവൻ തന്നെയാണ് അതുകൊണ്ട് പിശാജിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുതേ പരിശുദ്ധ ഖുറാനിന്റെ പ്രഖ്യാപനമാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ നമ്മുടെ മക്കളെ നമുക്ക് സൂക്ഷിക്കാനും സംരക്ഷിക്കാനും അള്ളാഹു നമുക്ക് തോഫീക്ക് തരട്ടെ അവരവരുടെ മക്കളെ അവരവർ സൂക്ഷിക്കും സ്കൂളിലും കോളേജിലും പോകുമ്പോൾ നിങ്ങളും കൂടെ ഇടയ്ക്കൊന്ന് യാത്ര ചെയ്തു പോകണം എല്ലാ ദിവസവും മക്കളെ ചേർത്തിരുത്തി ഭക്ഷണം കഴിക്കണം ഭക്ഷണം കഴിക്കുമ്പോൾ നസീഹത്ത് കൊടുക്കണം ഞാൻ അങ്ങനെയാണ് നമ്മുടെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഈ വാട്സാപ്പിലൊക്കെ ഓരോ പ്രശ്നം വരുമല്ലോ ഇതൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 പേടിപ്പിക്കും എനക്ക് തന്നെ അതേ പറ്റുള്ളൂ അല്ല നമുക്ക് അവരടിക്കാനടിക്കാനൊന്നും പറ്റില്ല നല്ല ഉപദേശിക്കുക എന്നിട്ട് നല്ല മോനെ നമ്മളൊക്കെ ഇതേപോലെ ഇവിടെ തിന്നുന്ന ഈ വാപ്പവും ഉമ്മ ഒക്കെ തിന്നുന്ന പോലെ സ്വർഗത്തി വന്നിരുന്ന തിന്നണ്ടേ മക്കളെ മക്കളെ ഇന്നിപ്പോൾ പാപ്പായ നിങ്ങളെ സ്നേഹിക്കുന്നു നമുക്കിതേപോലെ സ്വർഗ്ഗത്തിലുണ്ടല്ലോ നമുക്ക് സന്തോഷമായിട്ട് സ്വർഗ്ഗത്തിൽ കൂടാമല്ലോ അവിടെയും കൂടാം ഇവിടെയും കൂടാം അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണം നല്ല രീതിയിൽ വളരണം പാപ്പ മരിച്ചു പോയാലും മരിച്ചു പോയ ചെയ്യണം നിങ്ങൾ ദ്വായ് ചെയ്യണം ആള് വേണം ഇപ്പം എൻ്റെ വാപ്പ ഉമ്മ മരിച്ചു ഞാനാണ് ദ്വായ് ചെയ്യുന്നത് അതേപോലെ ഞാൻ മരിച്ചാൽ നിങ്ങൾ ദ്വായാ ചെയ്യണം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നത് കഷ്ടപ്പെടുന്നത് ത്യാഗം സഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നെല്ലാം നമ്മൾ അവരെ നല്ല വാക്കുകൾ കൊണ്ട് ഉപദേശിക്കണം അല്ലാതെ ഭീഷണിപ്പെടുത്തരുത് ഭീഷണിപ്പെടുത്തരുത് ഇങ്ങനെ മദ്യപിച്ചു വരികയോ അല്ലെങ്കിൽ കഞ്ചാവടിക്കുക ഒക്കെ ചെയ്താൽ അവന് നമ്മള് ദിക്കറികൾ ഉണ്ട് നമ്മള് എഴുന്നേറ്റ് ചില പ്രത്യേകമായ ദുവാകൾ ഉണ്ട് ഉസ്താദമാരോട് നിങ്ങൾ ചോദിച്ച് അള്ളാഹു എടുക്കൽ പറയണം തീർച്ചയായും ഇൻഷാ അള്ളാ ഒരുപാട് മാറ്റം നമ്മുടെ മക്കൾക്ക് തരും ഉറപ്പാണ് തരും ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ മക്കളെ സഹായിക്കട്ടെ അനുഗ്രഹിക്കട്ടെ